നമ്മളേറെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ദീപ്തസ്മൃതി നിറഞ്ഞേൽക്കുന്ന ഈ അന്തരീക്ഷം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരുപോലെ സങ്കടവും സന്തോഷവും നൽകുന്ന ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എൺപതാം പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പത്മരാജൻസ് നമ്മളോടൊപ്പമില്ല എന്നുള്ളതാണ് സങ്കടം സന്തോഷം അദ്ദേഹത്തെ പോലുള്ള വലിയ വസ്തുവകലുള്ള ജീവനുള്ള ഓർമ്മകളിലെങ്കിലും ജീവിക്കാൻ ആവുന്നുണ്ടോ എന്നതാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞാനും വിശ്വബുദ്ധിയൊക്കെ കണങ്ങുന്ന തലമുറയ്ക്ക് കിട്ടിയ സൗഭാഗ്യത്തെ പറ്റി സത്യത്തിൽ അസാമാന്യ പ്രതിഭാശാലികളോടൊക്കെ പ്രവർത്തിക്കാനായി എന്നതാണ് ഞങ്ങളെ ഇന്ന് കാണുന്ന ഞങ്ങളാക്കി മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ശ്രീ ഐ വി ശശിശാലയും മറ്റും മുഖ്യതാര സിനിമകളിലും പ്രിയപ്പെട്ട പത്മരാജൻ നിങ്ങളുടെ പപ്പേട്ടന്റെ പോലുള്ള സമാന്തര സിനിമകളിലും ഒരേ സമയം അഭിനയിക്കാനായതാണ് ഞങ്ങളുടെ കരിയറിനെ ശക്തീകരിച്ചത് എന്ന് ഞാൻ കരുതുന്നു അതിൽ തന്നെ കരിമിൻപു ഞക്കരെ പോലെ ശശിയേട്ടനും പപ്പേറ്റനും ഒന്നിച്ച സിനിമകളിലും എനിക്ക് അഭിനയിക്കാനായത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ിയൊക്കെ വരുമ്പ് ഈ തിരുവനന്തപുരത്ത് പഠിച്ചു വളർന്ന ഏതൊരാളയം പോലെ പത്മരാജൻ എന്ന പ്രതിഭയെ ഞാനും ആദ്യം പരിചയപ്പെടുന്നതും തിരിച്ചറിയുന്നതും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെയാണ് ആകാശവാണിയിലൂടെ ഒഴുകി പരന്നെത്തുന്ന എന്തെല്ലാമോ സവിശേഷതയുള്ള ആഴമുള്ള അതിൻ്റെ ഏറെ കാൽപ്പനികത തുടങ്ങുന്ന ശബ്ദം അത് കഴിഞ്ഞ് അദ്ദേഹത്തെ അറിയുന്നത് കഥകളിലൂടെയാണ് ഞങ്ങളൊക്കെ ചെന്ന് തിരനോട്ടം എന്നൊരു സിനിമ ഉണ്ടാക്കാൻ ശ്രമിച്ചുണ്ടാക്കി ആ സിനിമ ഉണ്ടാക്കുന്നതിന് രണ്ടു വർഷം മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭരതവിനു വേണ്ടി പ്രയാണം എഴുതിക്കൊണ്ട് ഈ സിനിമയിൽ അത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ് ഞാൻ താമസിക്കുന്ന മുതവൻ മുകൻ എന്നടുത്ത് പൂച്ചപ്പുരയിലായിരുന്നു അദ്ദേഹത്തിന്റെ വീട് പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് ഇതാ ഇവിടെ വരെ തകരാ വര ഗിരുഹൃദയം ഗുതി നിർണീതം എന്നീ സിനിമകളൊക്കെ അന്നത്തെ ഞങ്ങൾ പ്രേക്ഷകരെ ഇതിലം പൊള്ളിച്ച സിനിമകളായിരുന്നു അന്നൊന്നും സ്വപ്നത്തിൽ പോലും എഴുതിയിരുന്നില്ല അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ അഭിനയിക്കാൻ സാധിക്കുന്നത് ദൈവാധീനം കൊണ്ടൊന്നല്ല അഞ്ച് ചിത്രങ്ങളിൽ എനിക്ക് അഭിനയിക്കാനായി അദ്ദേഹത്തിൻ്റെ ദീർഘമായ ശബ്ദ സാന്നിധ്യം സീസണെന്ന ഞാൻ അഭിനയിച്ച ചിത്രത്തിനൊരു ഗാനത്തിലുണ്ടായിരുന്നു ഒരു ഭാഗ്യമായി കെട്ടുന്നു പോയി വരൂ പോയി വരൂ എന്നുള്ള ഗാനത്തിന് അദ്ദേഹത്തിന്റെ ശബ്ദം ഏറ്റവും കൂടുതൽ മുഴങ്ങിയിരുന്നത് ഇലയ രാജയാണ് ആ ഗാനം ചിട്ടപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളിലൂടെയാണ് നിങ്ങളുടെ സിനിമ ബന്ധം തുടങ്ങുന്നത് ദേശാരധനക്കിലേക്കരയാറില്ല അതുപോലെ നമുക്ക് പാർക്കാൻ പറ്റുമ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാർ പോലും ഗ്രഹാതിരത്വത്തോടെ കൊണ്ടാടുന്ന സാമൂഹ്യ മാധ്യമങ്ങളും കാലത്തെ ചില സിനിമകൾ പോലും ആഘോഷിച്ച തുവാന ചുന്തികൾ പോലുള്ള സിനിമകൾ അതിറങ്ങിയ കാലത്തേക്കാൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുവെങ്കിൽ സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അതാണ് ആ മഹാപ്രതിമയ്ക്ക് കാലം കാത്തു സൂക്ഷിച്ച അല്ലെങ്കിൽ കാത്തു വെച്ച ദക്ഷിണ അതുപോലെ തന്നെ കാലത്തിന് മുമ്പേ പിറന്ന രചനകളായിരുന്നു സീസണും വേശാടനക്കിണി ഇരയാറില്ല എന്ന സിനിമയിൽ ഞാൻ വിശ്വസിക്കുന്നു ഒരു കലാകാരനെ സംബന്ധിച്ച വർഷം ഇത്ര കഴിഞ്ഞിട്ടും വായിക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിലും വലിയ ജന്മ സാബല്യം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സോളമന്റെയും സോഫിയയുടെയും പ്രണയത്തെ മാത്രമല്ല ക്ലാരിയെയും മഴയെയും ജോൺസൺ മാഷിന്റെ സംഗീതത്തെയും എൻ്റെ മകനും മകനും അണങ്ങുന്ന തലമുറയും ആരാധനയോടെ ആഘോഷിക്കുന്നു അതിന്റെയൊക്കെ ഭാഗമാകാൻ ആയതി സത്യജ്ഞിക്ക് ചരിതാർത്ഥ്യമുണ്ട് പത്മരാജനെ പോലെ ഒരാളുടെ സംവിധാനത്തിൽ ഭരത് രൂപ ചേട്ടനെ പോലെ നെടുമുടി വെളിച്ചേറ്റിനെ പോലെ കരൂർ പൊന്നമ്മച്ചേച്ചിയെ പോലെ അമ്പലിച്ചേട്ടിനെ പോലെ മഹാപ്രതിഭകർക്കൊപ്പം സാധിച്ച് സഹകരിക്കാൻ സാധിച്ച് അതൊരു ഗുരുത്തമായിട്ട് കണക്കാക്കുന്ന ആളാണ് ഞാൻ അഭിനേതാവ് എന്ന നിലയ്ക്ക് എനിക്ക് എത്തിക്കേണ്ട അഞ്ച് കഥാപാത്രവും അഞ്ചു തരത്ത് വെല്ലുവിളി ഉയർത്തുന്ന ആളെയാണ് ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുണ്ടായി സീസണിൽ മുഖ്യധാരയിലെ അക്കാലത്തെ എൻ്റെ പ്രതി നായക വേഷങ്ങളിൽ നിന്ന് വിഭിന്നമായ ഒരു നായകനെ അവതരിപ്പിക്കേണ്ടി വന്നു അതുപോലെ ദേശാ എറണക്കിളിയിലാവട്ടെ അന്ന് നിഷിദ്ധമായിരുന്ന ഒരു ഒരുവൃത്യമാണ് ഹൃദയം സ്വീകരിച്ചത് ആ കഥാപാത്രത്തിന്റെ ആത്മസംഘർഷം ഉൾക്കൊള്ളുക ബുദ്ധിമുട്ട് തന്നെയായിരുന്നു അതിലും അണ്ടർ റേറ്റായി എനിക്ക് അനുഭവപ്പെട്ട ഒരു സിനിമയാണ് തെരയിലക്കാറ്റ് പോലെ മലയാളത്തിൽ ഇന്നോളം ഇറങ്ങിയ മൾട്ടി സ്റ്റാർ സിനിമകൾ വെച്ച് ഏറ്റവും അണ്ടർ ആയ ഒരു സിനിമയായിരുന്നു പക്ഷെ അഭിനയതാവ് എന്ന നിലയ്ക്ക് സംതൃപ്തി വരുന്ന വിഷയവുമായിരുന്നു എനിക്ക് ലഭിച്ച മികച്ച പോലീസ് വേഷങ്ങളിലൊന്നായിട്ടാണ് ഞാൻ കരിയിലൊക്കെ അറ്റുപോലെ എന്ന സിനിമയെ കാണുന്നത് നമുക്ക് പാർക്കാൻ ഉതിരിത്തൊപ്പുകളും തുവാനത്തുമ്പികളും മറ്റും നിർമ്മിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് പപ്പൻ എന്ന് വിളിക്കുന്ന ഞനന്തപത്മനാഭനും മാധവുറ്റിയും ഒക്കെ കുട്ടികളാണ് അവരുമായും രാധാലക്ഷ്മി ചേച്ചിയുമായും കുടുംബപരമായും ഏറെ അടുപ്പമുണ്ട് എനിക്ക് എൻ്റെ അമ്മക്ക് രാധാലക്ഷ്മി ചേച്ചിയെ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച് ഈ നിമിഷം യഥാർത്ഥയുടേതാണ് ഒരു വലിയ കലാകാരന് എന്നെ പോലെ ഒരു കലാകാരൻ നിർബന്ധമായി നൽകേണ്ട മനസപൂജയായിട്ടാണ് ഈ ചടങ്ങിനെ പങ്കെടുക്കാൻ വിശേഷണത്തെ ഞാൻ കണക്കാക്കിയത് ഈ നിയോഗം എന്നെ തേടി എത്തിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കണക്കാക്കിയിരുന്ന പ്രപ്പേട്ടൻ എൺപതാം ജന്മ വാർഷിക വേളയിലെ പത്മരാജൻ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിൽ എനിക്ക് അനല്പമായ അഭിമാനവും അതിലേറെ സന്തോഷമുണ്ട് ഉണ്ട് പിന്നെ ക്ഷണിച്ച പത്മരാജൻ ക്രസ്റ്റ് ഭാരവാഹികളോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും കൂടെ തന്നെ നന്ദി കൂടി ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ടല്ലേ ഇനി പത്മരാജൻ പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ വിവാദങ്ങളെ പഠിപ്പുറത്ത് നിർത്തിക്കൊണ്ട് ഏവരും കുതിക്കുന്നൊരു അപൂർവ ബഹുമതിയായി നീങ്ങാൻ സാധിച്ചു എന്നുള്ളതും മൂന്ന് പതിറ്റാണ്ടിലേറെയായി വിട്ടുവീഴ്ച കൂടാതെ അത് നിർണ്ണയിക്കാനും അർഹമായ കരങ്ങളിൽ എത്തിച്ചു കൊടുക്കാനും സാധിച്ചു എന്നൊരു ചെറിയ കാര്യമല്ല ഇത്തവണ പുരസ്കാരം നേടിയ എഴുത്തുകാരെയും ചലച്ചിത്ര പ്രവർത്തകരെയും ഹൃദയം തൊട്ട് അഭിനന്ദിക്കട്ടെ ലക്ഷണമത്ത കൈ എന്നൊക്കെ പറയാറില്ലേ അതാണ് പത്മരാജൻ പുരസ്കാരം അത് ലഭിച്ചവരൊക്കെയും പിൽക്കാലത്ത് സാഹിത്യത്തിലും സിനിമയിലും കൂടുതൽ അർത്ഥവത്തായ സംഭാവനകളുമായി തിളങ്ങിയിട്ടേ ഉള്ളൂ അവാർഡ് ഏറ്റുവാങ്ങുന്ന ഒരിഷരെയും അഭിനയി അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും നിറഞ്ഞ നന്ദി ഗ്രേഹപ്പെടുത്തുന്നു എല്ലാവർക്കും നല്ലൊരു സഹായം നമുക്ക് നേടുന്നു നന്ദി നമസ്കാരം